നോർത്ത് ഇന്ത്യയിൽ അറുന്നൂറ് തിയേറ്ററുകളിൽ നിറഞ്ഞ് ഉണ്ണി മുകുന്ദൻ ഹനീഫ് അദേനി ചിത്രം മാർക്കോ. വരുൺ ധവാൻ നായകനായ ബിഗ് ബജറ്റ് ചിത്രം ബേബി ജോണിനെ തിയേറ്ററുകളിൽ നിന്നും മാറ്റിയാണ് ഈ malayalam ചിത്രം അതിർവരമ്പുകൾ ഭേദിക്കുന്നത്. മുപ്പത്തിനാല് സ്ക്രീനുകളിൽ പ്രദർശനം ആരംഭിച്ച hindi പതിപ്പിന് ആദ്യ ദിവസം ഒരു ലക്ഷമായിരുന്നു കളക്ഷൻ. ഇപ്പോൾ പത്ത് ദിവസം പിന്നിടുമ്പോൾ കളക്ഷൻ കോടികളിലേക്ക് കടക്കുകയാണ്. പാൻ ഇന്ത്യൻ താരമെന്ന നിലയിലുള്ള ഉണ്ണി മുകുന്ദന്റെ വളർച്ചയാണ് സിനിമയുടെ ഞെട്ടിപ്പിക്കുന്ന വിജയം സൂചിപ്പിക്കുന്നത്. cinema കണ്ടിറങ്ങുന്ന hindi പ്രേക്ഷകരും നടന്റെ സ്വാഗിനെയും ആക്ഷൻ പെർഫോമൻസിനെയും പ്രത്യേകം പ്രശംസിക്കുന്നു. ഇതിനിടെ സിനിമയെ പ്രശംസിച്ച് സംവിധായകൻ രാംഗോപാൽ വർമ്മയും രംഗത്ത് വന്നു. മാർക്കോ സിനിമയ്ക്ക് ലഭിക്കുന്നതുപോലെ ഞെട്ടിക്കുന്ന പ്രതികരണങ്ങളും പ്രശംസകളും ഇതിനു മുൻപ് ഒരു സിനിമയ്ക്കും താൻ കണ്ടിട്ടില്ലെന്നും ചിത്രം കാണാൻ അക്ഷമനായി കാത്തിരിക്കുകയാണെന്നും രാംഗോപാൽ വർമ്മ ട്വീറ്റ് ചെയ്തു. cinema റിലീസായി രണ്ടാഴ്ച പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ എഴുപത്തിമൂന്ന് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. ഉത്തരേന്ത്യയിൽ ഏറ്റവും വരുമാനം നേടിയ malayalam ചിത്രമായി മാർക്കോ മാറിക്കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാത്രമുള്ള കളക്ഷൻ മുപ്പത്തിനാല് കോടി പിന്നിട്ടു. ഈ രീതി തുടർന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം നൂറ് കോടി കടക്കുമെന്നാണ് പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്ക് നൽകുന്ന സൂചന. മാത്രമല്ല, ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനാണ് മാർക്കോയിലൂടെ നേടുന്നത്. എ റേറ്റഡ് ചിത്രങ്ങളുടെ കൂട്ടത്തിൽ മാർക്കോയുടെ ജനപ്രീതി ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. ഇന്ത്യൻ സിനിമയിൽ ഈ വർഷമെത്തിയ ആക്ഷൻ ചിത്രങ്ങളിലൊന്നായ കിൽ ലൈഫ് ടൈം കളക്ഷൻ നാൽപ്പത്തിയേഴ് കോടി രൂപയായിരുന്നു. ഇതാണ് മാർക്കോ വെറും അഞ്ച് ദിവസം കൊണ്ട് മറികടന്നത്. ചിത്രത്തിന്റെ tamil, telugu പതിപ്പുകളും ഉടൻ തന്നെ പുറത്തിറങ്ങും.